അവളുടെ മനമറിയും പരിണയമായി കസവണിയും പുലരി വരുമ്പോഴികളിൽ അവൾ എഴുതി പുതിയ കിനാവാ അത് അനുരാഗത്തിൻ വർണ്ണ വസന്തം ഈ അഴ കേഴും ഇഴ ചേർന്നു നെയ്തിടുന്നുമോ മനമറിയും പരിണയമായി ഡിസൈൻസ് യുവർ യുവർ ഐഡന്റിറ്റി ഡിഫൈൻസ് ബ്യൂട്ടി വെഡിംഗ് ഇനി നിറമണിയട്ടെ ആഘോഷങ്ങൾ എംഎൽ എന്ന നിലയിൽ രാഹുൽ മാങ്കോട്ടത്തിൽ പാലക്കാട് ഒരു പരിപാടിയിലും പങ്കെടുക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ലെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിന്ന് കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കി അപ്പോൾ അതിനർത്ഥം രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ളത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വത്തിന് വ്യക്തമായി സ്വാഭാവികമായിട്ട് കോൺഗ്രസ് എന്താ ചെയ്യേണ്ടത് രാഹുലിനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണം അത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗം പോലും ആവാൻ യോഗ്യനല്ലാത്ത ഒരാൾ പാലക്കാടിന്റെ എം എൽ എ ആയിട്ട് ഇരിക്കാൻ എങ്ങനെ യോഗ്യനാവുക ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാംകൂട്ടത്തിൽ എം എൽ എ എന്നുള്ള നിലയിൽ പാലക്കാട് ഒരു ഔദ്യോഗിക പരിപാടിയിലും പങ്കെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല ഞങ്ങൾ അതിനെ ശക്തമായിട്ട് ചെറുക്കുക തന്നെ ചെയ്യും ശക്തമായിട്ടുള്ള പ്രതിഷേധം നേരിടേണ്ടി വരും കോൺഗ്രസ് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചാൽ പാലക്കാടിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യമാവുക കോൺഗ്രസ് ആണ് കാരണം ഇത്രയേറെ ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരാൾ ഇതുവരെ രാഹുൽ ആ ആരോപണങ്ങൾ നിഷേധിച്ചിട്ടില്ലല്ലോ വന്ന വോയിസ് ക്ലിപ്പ് അതുപോലെ തന്നെ വന്ന ചാറ്റുകൾ ഇത് സംബന്ധിച്ചെല്ലാം ഇതുവരെ അത് നിഷേധിക്കാൻ രാഹുൽ തയ്യാറായിട്ടില്ല അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഉറപ്പുണ്ട് താൻ കുറ്റം ചെയ്തിട്ടുണ്ട് തൻ്റേതാണ് ഈ വോയിസ് ക്ലിപ്പ് തൻ്റേതാണ് ഈ ചാറ്റുകൾ എന്നുള്ളത് രാഹുൽ മാംകൂട്ടത്തിന് വ്യക്തമായിട്ടുണ്ട് അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ട് അത്തരത്തിലൊരാളെ പാലക്കാടിന് എം എൽ എ ആയിട്ട് ആവശ്യമില്ല പാലക്കാടിൻ്റെ മണ്ണിൽ എം എൽ എ എന്നുള്ള നിലയിൽ കാലുകുത്താൻ രാഹുൽ മാങ്കൂട്ടത്തില് ഞങ്ങൾ അനുവദിക്കില്ല ഇതിനെതിരെ കോൺഗ്രസ് പ്രതിരോധം തീർക്കുവാൻ ശ്രമിച്ചാൽ പാലക്കാട്ടെ ജനങ്ങളുടെ മുൻപിൽ കോൺഗ്രസ് അപഹാസ്യമാവുമെന്നും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുലിനെ കോൺഗ്രസ് പുറത്താക്കിയത് രാഹുൽ കുറ്റം ചെയ്തു എന്നത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന് വ്യക്തമായതുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗം പോലും ആവാൻ യോഗ്യനല്ലാത്ത ഒരാൾ പാലക്കാടിന്റെ എം എൽ എ ആയിരിക്കുവാൻ യോഗ്യനല്ലെന്നും അദ്ദേഹം പറഞ്ഞു ആരോപണങ്ങൾ നിഷേധിക്കുവാൻ രാഹുൽ തയ്യാറാകാത്തത് കുറ്റം ചെയ്തതുകൊണ്ടാണെന്നും അത്തരത്തിലുള്ള ഒരാളെ പാലക്കാട് എം ആയിട്ട് ആവശ്യമില്ലെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു